ഹായ്, നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് ലൈക്ക ഫർണിച്ചറിലുള്ള നല്ല കിടിലൻ സോഫകൾ പരിചയപ്പെടുത്താനാണ്. എല്ലാ വെറൈറ്റി മോഡൽ സോഫകളും ലൈക്ക ഫർണിച്ചറിലുണ്ട്. അതും ഹൈ ക്വാളിറ്റി മോഡലുകളാണ്. നിങ്ങൾ ഈ കാണുന്ന മോഡൽ നോക്കി, ആർക്കായാലും ഒന്ന് ഇഷ്ടപ്പെട്ടു പോകുന്നൊരു മോഡലായിരിക്കും ഈ കാണുന്ന മോഡൽ. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ നല്ല അടിപൊളി സ്പ്രിങ് സോഫ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും അടിപൊളിയായിട്ട് നല്ല നല്ല അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റിയൊരു മോഡലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ എടുത്തു പറയുന്ന കളർ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡിസൈനിങ് ഒക്കെ നോക്കി, അടിപൊളി അടിപൊളി ഡിസൈനിങ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ നമുക്ക് 10 വർഷം വരെ വാറണ്ടി തരുന്നുണ്ട്. അതും ഹൈ ക്വാളിറ്റി മോഡലുകളാണ്. നിങ്ങൾ തന്നെ നോക്കൂ. അതുപോലെ തന്നെ നിങ്ങൾ ഈ ബ്ലാക്ക് നോക്കൂ. ഇതൊക്കെ അട്രാക്റ്റീവായിട്ടുള്ള ബ്ലാക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കളറാണ് ബ്ലാക്ക്. അതുപോലെ തന്നെ അടിപൊളി സോഫ വാങ്ങുമ്പോൾ പക്കാ നാക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു പ്രീമിയം മോഡൽ, കുറഞ്ഞ ബഡ്ജറ്റ് വരുന്ന സോഫയാണ് 3 സീറ്റ് സോഫ. അതൊക്കെ നമ്മൾ കുറഞ്ഞ പ്രൈസാണ് കൊടുക്കുന്നത്. അതും ഹൈ ക്വാളിറ്റി. അതാണ് ഈ പ്രത്യേക അട്രാക്റ്റീവ്, ഹൈ ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ സോഫ നോക്കി, അടിപൊളി സോഫ. കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മോഡലാണ്. സുഖമായി അഞ്ചും ആറും ആൾക്കാർക്കൊക്കെ ഇരിക്കാൻ പറ്റിയ മോഡലാണ്. സുഖമായി അഞ്ചാറ് പേരൊക്കെ സുഖമായിട്ട് പോകും. അതുപോലെ തന്നെ ഇതിൻ്റെ ക്ലോത്തൊക്കെ നല്ല അടിപൊളി ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ നമ്മൾ എത്ര കാലം വേണമെങ്കിലും അതിൻ്റെ ഈണ്ട് കിട്ടുന്നൊരു മോഡലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഒരു ബെഡ്റൂം സെറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഡൈനിങ് ടേബിൾ ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, നമ്മൾ അതൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ കുറഞ്ഞ ബഡ്ജറ്റിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വീട്ടിൽ വന്ന് അളവെടുത്തായിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ പെട്ടെന്ന് നമ്മൾ നമ്പർ താഴെ കൊടുക്കാം, അതിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റും കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നവരാണ് പെട്ടെന്ന് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തോളൂ, അവർക്ക് സ്പെഷ്യൽ ഓഫർ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ലൈക്ക ഫർണിച്ചറിൽ ഉജ്ജ്വല സെയിൽ ഓഫർ നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു 52% വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും മിസ് ചെയ്യാതെ പെട്ടെന്ന് ലൈക്കയിലേക്ക് വന്നോളൂ.